നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും N MEDIAയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. നമ്മൾ PV Anwar രണ്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഉടനടിയുള്ള അന്വേഷണം, ഇവരെ അന്വേഷണ പരിധിയിൽ, ഉദ്യോഗ പരിധിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം, അവർക്കെതിരെ നടപടിയെടുക്കുന്നുവെന്നാണ്. നമ്മളൊക്കെ വെറുതെ പ്രതീക്ഷിച്ചു മൊസാദിനെയോ അല്ലെങ്കിൽ റോയോ അതുപോലുള്ള ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കും എന്നൊക്കെ. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ചുരുക്കി പറഞ്ഞാൽ ഹെഡ് കോൺസ്റ്റബിൾ കുട്ടമ്പിള്ളയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. കാരണം ഇവർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഈ കേസന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നത് എന്നാണ് വാർത്താമാധ്യമങ്ങളിൽ കിട്ടുന്ന വിവരം. നമുക്കറിയില്ല, അങ്ങനെ കിട്ടുന്ന വിവരം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് ഗോവിന്ദ മാഷ് നടത്തിയൊരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ അൻവർ നേരിട്ട് പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ടതായിരുന്നു, ഇങ്ങനെ പൊതുജന സമക്ഷം പത്രമാധ്യമങ്ങളെയൊന്നും വിളിച്ച് അറിയിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, കാരണം ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അദ്ദേഹം ഇങ്ങനെ പൊതുജനങ്ങളുടെ മധ്യത്തിൽ അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങളെ വെച്ച് ഇങ്ങനെ ഒരു പബ്ലിസിറ്റി കൊടുക്കാതെ അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരിക്കേണ്ടതായിരുന്നു എന്നാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ ശശിക്കെതിരെ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. CPM-ൻ്റെ കണ്ണൂരിലെ പഴയ സിംഹമായിരുന്ന CKP Padmanabhan അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ CKP പത്മനാഭന് പാർട്ടിയിൽ നിന്ന് പടിപടിയായി പുറത്തു പോകേണ്ടിയാണ് വന്നത്. അദ്ദേഹത്തിന് നിയമസഭയിൽ മത്സരിക്കുന്ന സീറ്റുകളൊക്കെ നിഷേധിച്ചു. അദ്ദേഹം പണ്ട് MLA ആയിരുന്നു. പക്ഷേ ശശിയെ പാർട്ടി ആദ്യകാലത്ത് ഒന്ന് പുറത്തു നിർത്തിയെങ്കിലും പിന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു, പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു, ശരവേഗത്തിൽ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി. അപ്പോൾ ശശിക്കുള്ള ഒരു ഇൻഫ്ലുവൻസ് എന്ന് വെച്ചാൽ CPM-ൽ വളരെ വലുതാണ്. CK Padmanabhan സ്വന്തം പാർട്ടി മെമ്പറായിരുന്ന അല്ലെങ്കിൽ കർഷക സംഘത്തിൻ്റെയൊക്കെ സംസ്ഥാന നേതൃത്വത്തിലുണ്ടായിരുന്ന CKP Padmanabhan കിട്ടുന്ന ഒരു പ്രിവിലേജും അൻവറിന് കിട്ടില്ല. അപ്പോൾ അൻവർ ഈ കാര്യങ്ങളൊക്കെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചാലും തദൈവ ഒന്നും ഉണ്ടാകത്തില്ല എന്നാണ്. പിന്നെ CKP Padmanabhan പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഗതികേടിനെ പറ്റിയാണ്. കാരണം അവരുടെ MLA ആയ അല്ലെങ്കിൽ CPM-ൻ്റെ അനുഭാവിയായ CPM-ൻ്റെ സ്വതന്ത്രനായ ഒരു MLA PV Anwar പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുന്ന ഗതികേടിലാണ് കോൺഗ്രസ് എന്ന് അദ്ദേഹം പറയുന്നു. തിരിച്ചൊരു ചോദ്യം ഉണ്ടാകുന്നത്, കാരണം സ്വന്തം MLA തന്നെ പാർട്ടി നേതൃത്വത്തിനും അല്ലെങ്കിൽ സ്വന്തം സർക്കാരിനുമെതിരെ ആരോപണം ചെയ്യുന്ന ഒരു ഗതികേടിലല്ല നിങ്ങൾ എന്ന ഒരു ചെറിയ തിരിച്ചുള്ള ചോദ്യത്തെ നേരിടുവാൻ അദ്ദേഹം എത്രത്തോളം ശക്തനാണ് എന്നെനിക്കറിയില്ല. പിന്നെ വേറൊരു സംഗതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് നമ്മുടെ ഷോൺ ജോർജ് എന്ന് പറയുന്ന PC ജോർജിൻ്റെ മകൻ കോടതിയിൽ കൊടുത്തൊരു കേസാണ്. അയാൾ പറയുന്നത് ഈ കേസ് PV അൻവറിനെ കുറ്റവാളിയായിട്ടാണ് അദ്ദേഹം ചിത്രീകരിക്കുന്നത്. കാരണം അൻവർ ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നിട്ടും അൻവർ ബന്ധപ്പെട്ടവരെ അറിയിച്ചില്ല എന്ന കുറ്റം. കാരണം ഇങ്ങനെയുള്ള ക്രിമിനൽ കേസുകളൊക്കെ നടക്കുമ്പോൾ അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമല്ലോ. ആ കുറ്റമാണ് അൻവറിനെതിരെ അദ്ദേഹം ചാർത്തി കൊടുക്കുന്നത്. ഈ പർപ്പസ്ഫുള്ളി മലപ്പുറം ജില്ലയിൽ SP ആയിരുന്ന സമയത്ത് മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ഒരു വർഷം 12,000-ൽ താഴെ മാത്രം കേസുകളുണ്ടായിരുന്ന ഒരു ജില്ലയെ അടുത്ത വർഷം 24,000 കേസുകൾ മനഃപൂർവ്വം ഉണ്ടാക്കി, അതിൻ്റെ അടുത്ത വർഷം 46,000 ക്രിമിനൽ കേസുകളുണ്ടാക്കി ഇന്ത്യയുടെ ക്രിമിനൽ ക്യാപിറ്റലാക്കുവാനുള്ള കുൽസിത ശ്രമം നടത്തിയ ആൾക്കാരെതിരെ അദ്ദേഹം പരാമർശിക്കുന്നതേയില്ല. അവർ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്നറിയാമായിരുന്നിട്ടും അൻവർ റിപ്പോർട്ട് ചെയ്യാതിരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നോക്കണം നമ്മുടെ ഒരു പോക്കും കാര്യങ്ങളുടെയൊക്കെ ഒരു ഗതി. എന്തായാലും അൻവർ MLA നമുക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബന്ധമാകട്ടെ. കാരണം കുറേ നാളുകളായി ഇവിടെ ഒരു കുൽസിത ശ്രമമുണ്ട് എന്ന ചിത്രം എല്ലാവർക്കും അറിയാം. കാരണം ഒരു RSS സ്വാധീനം പോലീസിലുണ്ട്, അത് നമുക്ക് നിഷേധിക്കാൻ കഴിയുന്നില്ല. CPMകാർ വരെ പറയുന്ന കാര്യമാണ്. നല്ലൊരു ശതമാനം പോലീസുകാരുടെ ഒരു RSSകാർ പോലീസ് സ്റ്റേഷൻ ചെന്നാൽ കാര്യങ്ങളൊക്കെ നടക്കുന്ന, അല്ലെങ്കിൽ CPMകാർക്ക് ഒരു വലിയ മൈൻഡൊന്നും കൊടുക്കാത്ത ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഉണ്ട്. ആ സിറ്റുവേഷനിൽ മാറ്റം വരുത്തണമെന്ന് സാധാരണ സഖാക്കളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു സപ്പോർട്ടും കൂടി അൻവറിന് സ്വാഭാവികമായി ലഭിക്കുന്നുണ്ട്. മാറ്റങ്ങളുണ്ടാകട്ടെ. CPM പോലുള്ള പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സംഘികളുടെ കുൽസിത ശ്രമങ്ങളിൽ നിന്ന് സംസ്ഥാനത്തെ ദൈവം കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.